രാജ്യത്തെ ഏറ്റവും മികച്ച പ്രായം കുറഞ്ഞ നർത്തകി ആരാണ്? കോഴിക്കോട് കക്കോടി സ്വദേശി നിളനാഥാണ് ഇപ്പോൾ ആ പുരസ്കാരം സ്വന്തമാക്കിയത്. ഛത്തീസ്ഗഡിൽ നടന്ന ദേശീയ നൃത്തോത്സവത്തിലാണ് പ്രായം കുറഞ്ഞ മികച്ച നർത്തകിയായി നിളയെ തെരഞ്ഞെടുത്തത്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നൃത്തവേദികളിൽ നിള പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്.
சக்தி வடிவேலடும் தத்துமயிலேறிடும் சண்முகா உனக்கு குறையுள்ளதோ? ஏன் இப்படி கோவணத்துடன் தண்டு கொண்டு இங்குற்றோர் ஆண்டியானாக?
മൂന്നാം വയസ്സിൽ തുടങ്ങിയതാണ് നിളയുടെ നൃത്തസപര്യ. ഇപ്പോൾ അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നു. ഈ പതിനൊന്ന് വയസ്സിനിടയിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലായി നാൽപ്പതോളം വേദികളിൽ നിള പ്രകടനം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഛത്തീസ്ഗഡിൽ നടന്ന ദേശീയ നൃത്തോത്സവത്തിലാണ് ഏറ്റവും മികച്ച പ്രായം കുറഞ്ഞ നർത്തകിക്കുള്ള പുരസ്കാരം നിളയെ തേടിയെത്തിയത്. കോയമ്പത്തൂരിൽ നടന്ന ഓജസ് ദേശീയ നൃത്തോത്സവത്തിലും മികച്ച നർത്തകിയായി തെരഞ്ഞെടുത്തത് ഈ കൊച്ചുമിടുക്കിയെ തന്നെ.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. എനിക്ക് പങ്കിടാൻ പറ്റിയ അവിടുത്തെ ആൾക്കാരായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. സാറെല്ലാവരും സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഒരുപാട് അനുഭവം.
മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയിലെല്ലാം ഒരേപോലെ ശ്രദ്ധ നേടിയിട്ടുണ്ട് നിള. പ്രശസ്ത നർത്തകി പല്ലവി കൃഷ്ണന്റെയും ഡോക്ടർ ഹർഷൻ സെബാസ്റ്റ്യൻ ആന്റണിയുടെയും ഡോക്ടർ രതീഷ് ബാബുവിന്റെയും കീഴിലാണ് ഇപ്പോഴുള്ള പരിശീലനം. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഭരതനാട്യ കച്ചേരിയുടെ തയ്യാറെടുപ്പിലാണ് കക്കോടി സ്വദേശി ബിജുനാഥിന്റെ മകളായ നിള. എം എ ഇർഷാദിനൊപ്പം ഷിദ ജഗത്, MediaOne, Kozhikode.